ഹായ് കരിക്ക്. ദാ പോടാ ലൂക്കേ. വെട്ടിയോ? സന്തോഷം. ഇതിലൊന്നും ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ച് സീതത്തോടെത്തി കുറച്ച് കരിക്കും വെള്ളം കുടിക്കാൻ പോവാണ്. എത്ര ഗ്ലാസ്സാ കിടൂത്?
ഒന്ന് സുലുമ്മയ്ക്കും ഉണ്ട്, ഒന്ന് അപ്പയ്ക്കും ഉണ്ട്.
ആണോ?
നോക്ക്, രണ്ടെണ്ണമുണ്ട്.
എന്റെ ലൂക്കായേ, എന്തുവാടാ?
എന്ത് പറഞ്ഞാലും ലൂക്കയ്ക്ക് വേണം.
ആണോ?
ലൂക്കയ്ക്ക് ഒന്നും കൊടുക്കണ്ട അല്ലേ?
ആ. മാമ കുളിച്ച്.
ഏ?
മാമൻ കുളിച്ച്. ഇത് നിറയെ വെള്ളമുള്ള ഒരു സൈസ് കരിക്ക കേട്ടോ. നമുക്ക് നമ്മുടെ പെരത്തറയിൽ അഞ്ചാറ് കരിക്ക് കൊണ്ട് വെക്കണം. തെങ്ങ്.
അപ്പ ഇന്ന് അപ്പയുടെ അയ്യോ, അതാ ഞാൻ, അയ്യോ, ഞാൻ വേറെ എടുക്കാൻ പോയി.
പണി കഴിഞ്ഞാൽ പറ്റൂ. പറമ്പി വെക്കാമല്ലോ.
ഉണങ്ങിയ വെള്ളം തന്നെ.
ദാ, തേങ്ങ ഇല്ല ലൂക്ക, അതിനകത്ത് വെള്ളമേ ഉള്ളൂ.
സുലുമ്മയ്ക്കും കൂടെ കൊടുക്കട്ടെ.
സുലമ്മയ്ക്ക് ഒഴിച്ചു തരും. നിൽക്കും, മാമൻ ഒഴിക്കട്ടെ മോനെ. അടുത്ത വെട്ടും. ഓ, അതാർക്കാ കൊണ്ടുവന്നെ? അതിൽ നിന്ന് അര ഗ്ലാസ് ഒഴിച്ച് സുലുമ്മയ്ക്ക് അതിൽ നിന്ന് ശാലം ഒഴിച്ചുകൊണ്ട് വന്നു. ഇന്നാ വേറെ തരാം മോനത് കുടിക്ക്, അമ്മയ്ക്ക് കൊടുക്കാം.
കൊണ്ടുവാ.
ഏ?
കൊത്തിയെടുത്തതാ.
പൊട്ടിപ്പോയോ? ആ, ഇതിട് ഈ കോപ്പ്. അമ്മ എന്താ ഗ്ലാസ് ഇങ്ങ് കൊണ്ടുവാ. വേണ്ട, മോൻ കുടിച്ചോ. ഓ, മാമന് കൊടുത്തതാ.
മതിയോ?
വേണോ?
ഇത് വേണോ?
നിറഞ്ഞു കാണും. കുറച്ചു നേരമായിട്ട് അവിടെ നിന്ന് ഇവിടുന്ന് കുടിക്കുമല്ലേ.
എന്തോ കിടു വരയ്ക്കുന്നേ?
എന്താ
സ്കെയിലില്ലാത്തതുകൊണ്ട് എന്ത് കഷ്ടപ്പാടാന്ന് നോക്കി. മാമനും മോനും കൂടെ വീടിൻ്റെ പ്ലാൻ വരച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് വെക്കാൻ പോകുന്ന വീടിൻ്റെ പ്ലാൻ. ഞാനും കൂടെ ചേരട്ടെ.
ഇതിനകത്തോ?
ജാനുണ്ട്, ജാനുവിന് റൂമുണ്ട്. ജാനു വിഷമിക്കണ്ട. എൻ്റെ കറി എന്തായോ എന്തോ. നാടൻ കോഴിയാ കേട്ടോ.
നമ്മണ്ട.
എടാ മണ്ടാന്ന് എന്നോട് ചോദിച്ചു, കണ്ണൻ അൽക്കണ്ണൻ വിളിച്ചിട്ട് വരുന്നില്ലെന്ന്. ഞാൻ പറഞ്ഞാ ഉമ്മ കൊടുത്താ വരുമെന്ന്.
അടിക്കട്ടെ അടിക്കട്ടെ.
വേണ്ട, ഞാൻ ഉമ്മ വന്നതിനാണ് കടിക്കുന്നത്.
ആ,
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ ഞാൻ കൊടുത്തേരെ, വരാൻ പറ.
വാ
എവിടെ പോവാനാ?
മേളില് ലൈറ്റ് ഇടാൻ.
വീട്ടിലെവിടെ ആണോ?
ഹാപ്പി ക്രിസ്മസിൻ്റെ ലൈറ്റ് അല്ലേ കിടൂ?
Happy Christmas, Merry Christmas അല്ല, ഹാപ്പി ക്രിസ്മസ് അല്ല, ഹാപ്പി മേരി ക്രിസ്മസ്.
Merry Christmas. മേരി ക്രിസ്മസാ. ആ,
എന്നോട് പറയും അൽക്കണ്ണൻ വരുന്നില്ലെന്ന്.
മാനുണ്ട്.
ആ മാനിനെ വിളിക്ക്.
അൽക്കണ്ണൻ.
മാനിനൊക്കെ നമുക്ക് തൂക്കാം.
ആ തൂക്കാൻ വാ.
എന്നാ വാ.
അങ്ങനെ ഉഷയമ്മ വന്നില്ല. പക്ഷേ ഉഷയമ്മയുടെ മോൻ, ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഉഷയമ്മയുടെ മോൻ ഇവിടെ എത്തി.
ഓക്കെ,
മോന് പറ്റിയതൊന്നുമില്ല ഇവിടെ, മോന് തരാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉള്ളിക്കൂടെ ഇട്ടാലോ?
അടുത്തതായി ഞങ്ങൾ ലൈറ്റ് ഇടാൻ പോവാണ്. മോൻ എന്തുവാ ലൂക്ക, ചോറ് തരും.
ഒരു ഐഡിയ ചെയ്യാം.
നമ്മൾ ലൈറ്റ് ആദ്യം ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ് നമ്മുടെ ലൈറ്റ്, 120 മീറ്റേഴ്സ്.
നമ്മൾ ബ്രോഡ്വേന്ന് മേടിച്ച ലൈറ്റാണ്.
അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിടാം.
നല്ല വിലക്കുറവുണ്ടായിരുന്നു.
ആ അതെ അതെ, വിലക്കുറവെന്ന്
ഞാൻ ഉദ്ദേശിച്ചത് നിന്നെ അയച്ചു വിട്ടാൽ ശരിയാവില്ല. ദൈവമേ, ഇന്ന് എന്തൊക്കെ നടക്കുമോ എന്തോ. ലൂക്ക, ഉമ്മച്ചനോട് കുഴപ്പമില്ല. നീ എന്തിനാ കുറയ്ക്കുന്ന ഉമ്മേ?
അതിനൊരു എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നല്ലോ.
നിന്നെ അഴിക്കൂല, നീ കടിക്കും.
എനിക്ക് ഇവിടെ നോക്കാം.
അപ്പൊ ഞങ്ങൾ ലൈറ്റ് ഇട്ടിട്ട് രാത്രി കത്തിച്ച് കാണിച്ചു തരാം.
പപ്പി ദാ.
ഇട്ടിട്ടിട്ടിട്ട് ലൈറ്റ് കാണുന്നുണ്ടോ? ദാ ഇട്ടിട്ടിട്ടിട്ടിട്ട് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ വരെയല്ല, ദാ ഈ തൂണ് വരെ ഇട്ടു. അത്രയുണ്ട്.
ആഞ്ഞു പിടിച്ചാ കയറ്റെത്തും.
ഇനി പിടിക്കാൻ പറ്റൂലല്ലോ. പക്ഷെ നേരെ ഇട്ടെങ്കിൽ എത്തിയേനെ.
ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് നോക്കിയേ. ഇതെവിടെ വെക്കണം ഞാൻ?
ദേ ഈ അയ പോലെ കാണുന്നില്ലേ വള്ളി, ഇതിൽ ലൈറ്റാട്ടോ. ദേ ഈ കാണുന്നത് കണ്ട 120 മീറ്റർ എന്നാ പറഞ്ഞേക്കുന്നത്.
അപ്പത്തട്ടിലൊക്കെ
രാത്രി കത്തിച്ച് കാണിക്കാം. ചായ കൊണ്ട് തിരിച്ചു പോവാന്നോ?
അല്ല വേണ്ടല്ലോ, വെറുതെ
ഇടൂ.
വേണ്ടെന്ന് ആര് പറഞ്ഞു?
വെച്ച പോലെ
അവിടെ ഇവിടെ കൊണ്ട് വെക്കാതെ.
വെച്ച് വെച്ച് അതിങ്ങനെ പോയി.
കിടുവിന് ചായ വേണ്ടേ?
അതങ്ങ് കളയാൻ
അയച്ചോ?
ഇയാളെ കണ്ടിട്ട് വേറെ ആരുടെയോ പോലിരിക്കുന്നു. തലമുടിയൊക്കെ മുന്നോട്ട് ഓരോ ഷേപ്പാ.
ഞാൻ മാറ്റിയെടുത്തോണ്ട് വന്നാ വയനാട്ടിൽ നിന്ന്. അല്ല, വയനാട്ടിൽ നിന്ന് മാറ്റിയെടുത്തോണ്ട് വന്നാ കുഞ്ഞാവേ.
രണ്ട് പണികളുണ്ട്. ഞാൻ പറയട്ടെ, ഈ തോട്ടിൽ നിന്ന് ഇങ്ങേ അറ്റം തൊട്ട് അങ്ങറ്റം വരെ കാട് കളയുന്നത് തൊട്ട് ഇതിന് നെറ്റെല്ലാം കയറി കിടക്കുക.
എങ്ങോട്ടാടാ അടിക്കുന്നേ?
ഇവിടെ വരുന്നെങ്കി വാ.
നമുക്ക് അപ്പുറത്തെ പറമ്പ് വരെ നടന്നിട്ട് വന്നാലോ?
ഞാൻ
എന്നെ ഉന്നം വെച്ചെറിഞ്ഞല്ലേ?
കറച്ചിക്കുന്ന മേത്തുണ്ട്.
എടാ ഫുട്ബോൾ തൊഴിക്കടാ, ബോൾ അങ്ങ് താഴെ ചെല്ലും, തൊഴിക്കാൻ ചെല്ലുന്നത്. എടാ ജാനുവിൻ്റെ മേത്തിപ്പോൾ കൊണ്ടേനെ. നീ ഒന്ന് കുരുങ്ങി വീഴരുത്. എടാ എങ്ങോട്ടൊക്കെയാടാ അടിക്കുന്നേ?
കാലൊടിങ്ങി കാലൊടിങ്ങി, ബ്ലാക്കിന്റെ കാലൊടിങ്ങി.
ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു രണ്ട് ബാക്കുണ്ട്.
ആ എന്ത് ചെയ്യും?
ഉടക്കിയോ അത്?
സാമ്പിള് കത്തിച്ചോ? കത്തണ്ടോ അറിയാം.
ആ
ആ വള്ളിയിലടാ, ഇലേക്ക് ഇപ്പുറത്തോടെ എടുക്കാറുണ്ടല്ലേ?
മണ്ണ നിന്ന് മാറടി.
ഞാനില്ലേ, എനിക്കിപ്പോൾ കിട്ടിയൊന്ന്.
നെഞ്ചത്തങ്ങ് ചവിട്ടി എന്റെ ഓരോയി കയറിയൊരു അള്ളിപ്പീറ
കുഞ്ഞാവ് ചാടിച്ചില്ലേ?
ഒന്ന് കൂടല്ലായിരുന്നു. പോന്നു പറഞ്ഞു കാട പോന്നു, കാട പോന്നു.
ഡാ പപ്പിച്ചെറുക്കാ, കൊടുക്ക് ജാനു, കൊടുക്ക്. കൊല്ലടാ അവളെ, കൊല്ലടി അവനെ.
അയ്യോ,
ഡാ ഡാ ബോൾ എടുത്തെറിയാതെടാ.
അതിന്റെ വയറിലട്ടിപ്പോ ഒരു വേറെ സൗണ്ട്. മോനെ ഒറ്റയ്ക്ക് തരം കിട്ടുമ്പോ നിന്നെ കെടുക്കും അവൻ.
എത്ര ഇത്രയും പേരില്ലേ, ഇത്രയും പേരില്ലേ ഇന്ന് കാണാൻ ചന്തമുള്ള ഇതേ ഉള്ളൂ.
ഇതിന്
വേണ്ടി
മാമനെ എറിയരുത്.
അഹിറായി
ബാക്കില് വെഞ്ചാമരം വെച്ച് ഫിറ്റ് ചെയ്തിട്ട് വന്നേക്കാം.
ചെടിയുടെ പൂവും രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള ആത്മാർത്ഥത. പിന്നെ അങ്ങ്
ലൈറ്റൊന്ന് ഇട്ട് നോക്കിയേ, കത്തുന്നുണ്ടോന്നറിയാലോ.
തത്തമ്മക്ക് കണ്ടോ കണ്ടോ, നിനക്ക് വട്ടം കാണാനാ.
കാണാൻ പറ്റുന്നുണ്ടോ എന്നെനിക്കറിയില്ല.
രാത്രി കാണിക്കാം, ഇപ്പൊ കാണിക്കാം.
രാത്രി കാണി. ഇതോ ഇരുന്ന് കത്തുന്നേ.
ഇന്ന് മുട്ട കൊടുക്കുന്നില്ല കേട്ടോ
അല്ല, കലച്ചേച്ചിക്ക് വേണം.
തലച്ചേച്ചിക്ക്. അത് നാളെ രാത്രിക്ക് എന്തിനാ?
തട്ടുകട സാധാരണ രാത്രിയിലാണ് പ്രവർത്തിക്കുന്നത്.
അവർക്ക്
അങ്ങനെ കൊണ്ടിടാൻ പോകുന്നു.
ഇതാരാ ഇത്? അമ്മയുടെ സ്വത്താണോ ഇത്? അമ്മയുടെ മോളാണോ ഇത്?
ചോറ് കൊടുക്കുമ്പോ ലൂക്കാനെ കെട്ടി വിട്ടാൽ മതി.
അമ്മയുടെ മോതിരം തിന്നുന്ന പെണ്ണെന്തിയേ? അമ്മയുടെ പൊന്നെന്തിയേ? അമ്മയെ കടിക്കുന്ന പെണ്ണാണോ ഇത്?
ഇതാരോട് ചോദിക്കുന്നേ?
ദേ ഇവള്. അമ്മയുടെ കടിക്കുന്ന പെണ്ണെവിടെ? അമ്മയുടെ ചൊത്തെവിടെ? ക്യൂടെക്സ് അടിച്ചു തരട്ടെ.
ഇല്ല, ഇതിനകത്തൊന്നും ചാടി പോകില്ല, അവിടെ കിടന്നോളൂ.
തൊറ്റേ, എന്തീ നോക്കുന്ന തൊറ്റേ?
എടാ നീ വീട് ഇവിടെ എടുക്കാം.
ചെറുക്കാന്നൊക്കെ സൂക്ഷിച്ച് വിളിക്കണം അല്ലേ വിടൂ? മോനെ അച്ചാച്ചി ചെറുക്കാന്ന് വിളിച്ചോ? ഷോ, അങ്ങനെ വിളിക്കത്തില്ല ഇനി കേട്ടോ. അപ്പൊ പറഞ്ഞിട്ടുണ്ട്.
എല്ലാരും എന്നെ ചെറുക്കാന്ന് വിളിക്കും. ഇനി ചെറുക്കാന്ന് വിളിച്ചാൽ ഞാൻ ചിരിക്കത്തേ ഉള്ളൂ.
എന്നാ ചിരിക്ക് ചെറുക്കാ. കരയത്തില്ല, ചിരിക്കത്തേ ഉള്ളെന്ന് കേട്ടോ. പാവം എൻ്റെ കുഞ്ഞ്. അപ്പഴ പൊന്ന.
അച്ചാച്ചി കെട്ടിപ്പിടിച്ചൊരു വന്നേ.
ഹലോ മിസ് ഗീത.
ഇല്ല, ചാണകം നടക്കുന്നു.
എനിക്കൊരു ഉമ്മ വന്നേടാ.
ചാണകം
ചാണകം മണക്കുന്ന പിന്നെ ആ പശുവിൻ്റെ കയറി പിടി.
ഞാൻ പശുവിന്റെ കയറല്ല പിടിച്ചുള്ളൂ.
ചെറുക്കാന്ന് വിളിച്ചാൽ അവൻ ഇനി അതേ പറയത്തുള്ളൂ, ചാണകം മണക്കുന്നെന്ന്. ലൂക്ക, ഇത് എന്തുവാ ഇത്? കൂട്ടുകാരികളെ കിട്ടിയല്ലോ ലൂക്കയ്ക്ക്. എടാ വെള്ളത്തിൽ ചാടരുത് ഇനി. വെള്ളത്തിൽ ചാടിയ പെൺമലാരെ നനയ്ക്കരുത്.
ഓ അവനൊന്ന് കുളിക്കോ കുളിക്കോ തീറ്റ ഇതിനെ ഓല ഇടണം കേട്ടോ.
അവൻ്റെ കുറച്ചേരം കുറയ്ക്കാതിരിക്കും.
ഇല്ല ഒരു കാര്യം ചെയ്താൽ മതി,
നിന്റെ പ്രശ്നം നിനക്കും പോണോ? ഹായ്
ഓരോ ദിവസമേ പുല്ലിതിന്റെ മണ്ട കെട്ടി വെച്ചേച്ചേ കൊടുത്താൽ മതി.
കുഞ്ഞാനെ സഹായിക്കും ഒരുത്തൻ. അവൻ പിടിച്ചു കൊടുത്തേക്കോ എൻ്റെ കീടു അല്ലേ കീടു? ഒക്കെ ഇങ്ങെടുത്തോ.
അല്ല ഈ ഗീതയെ കളഞ്ഞോരെ, ഈ ഗീത ഇങ്ങനെ വസിക്കുമെന്ന് ആരെങ്കിലും ജീവിതത്തിൽ ഓർത്താന്നോ മോളെ?
കൂട് കടിച്ച് പൊട്ടിച്ച് ഇരുമ്പ് കമ്പി പൊട്ടിച്ച് വളച്ചവള് പുറത്തേ അടിയേക്കുന്നത്.
അപ്പൊ ഇവക്ക് നാല് കാലം ഉണ്ടായിരുന്നല്ലോ.
അതെ. ഹലോ
ഒരു പ്രാവശ്യം മൂന്ന് കാലം വെച്ച് ഇവിടെ ഗേറ്റ് ചാടിയതാ. ഞാൻ പിന്നെ പോയി എടുത്തോണ്ട് വരിക ചെയ്തത്. മഴയത്ത് പോയി ചെളി കുളിച്ച്.
പാറുവിനെയാണ് ഇനി കിട്ടേണ്ടത്. പാറു എന്നും താഴെയാ ഷെഡിലാ. സുശീലയുടെ സിറ്റ് ഔട്ടിലാ.
പാറുവിനെ രണ്ടാമത്തെ കൂട്ടിലിടാം, അവിടെ കിടന്നോളൂ.
ആ ഏത്
പാത്തനെ. ഏയ് ഇപ്പൊ എന്തോ നിന്റെ പ്രശ്നം? ആ അവളുമാര് വിളിച്ചിട്ട് ചെല്ലുന്നില്ല. കിടുവിനെ പേടിച്ചൊരെണ്ണം ഓടുന്നുണ്ട്.
തോർത്തത് കൊണ്ട്.
എടാ വിടറാ അതിനെ.
ഒന്നില്ലേ?
അല്ല, എന്തോ കള്ളത്തരമുണ്ട്.
ഇല്ലേ?
പിന്നെന്താ ചിരിക്കുന്നേ?
അത് വെറുതെ ചിരിക്കുക.
അല്ല, എന്തോ കള്ളത്തരമുണ്ട്.
ഇല്ല.
എന്താന്ന് പറ.
ഇല്ല.
അപ്പയോട് പറ.
ഇല്ല, ഒരു പൈസ എടുത്തുള്ളൂ. ഞാൻ വേറൊന്നും ചെയ്തിട്ടില്ല.
ഏത് പൈസ? കാണിച്ചേ,
കാണിക്കില്ല.
കാണിക്കേ.
അത് മാജിക്കാണ്. എല്ലാം പോയി, അപ്ലിക്കേഷൻ പോയി.
എന്നാ മാജിക്കൊന്ന് കാണിച്ചേ. ഏ,
ഇനി വിളിച്ചാ കിട്ടൂലത്.
അതെവിടെ പോയി?
അത് പോയി.
കാണിക്കടാ. എവിടെയാ പൈസ എടുത്തേ?
അത് പോയി.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പൈസ ചില്ലറ പൈസ പെറുക്കരുതെന്ന്.
ചില്ലറ പൈസ അല്ല.
എന്നാ നോട്ടും പെറുക്കരുത്.
ആ.
നോട്ട് പൈസ എന്ത് ചെയ്യും? എവിടെ വെച്ചു?
എനിക്ക് മുട്ടായി മേടിക്കാനാണ് ഞാനെടുത്ത്, വേറൊന്നിനും അല്ല മേടിച്ചത്.
ഷോ, കാണിച്ചേ.
ഇതുണ്ട്, ഒരെണ്ണം എടുത്തുള്ളൂ, രണ്ടെണ്ണമല്ല.
ഒന്ന് കാണട്ടെ. എത്ര ഇത് എവിടുന്ന് കിട്ടിയതാ? ആര് തന്നാ?
എനിക്ക് ഒരെണ്ണം മതി.
ഇതെവിടുന്ന് തന്നതാ?
കണ്ണൻ ചേട്ടൻ എനിക്ക് ഒരെണ്ണം തന്നു.
നോക്കട്ടെ, ഏതാന്ന് കാണിച്ചേ.
അപ്പൊ എടുക്കുന്നു.
അയ്യോ, വലിയ പൈസയാന്നല്ലോ, സൂക്ഷിച്ചു വെക്കണേ.
ആ, എനിക്ക് മിഠായി മേടിക്കാനായിരുന്നു എടുത്തേ.
ആ, നമ്മളിന്നിട്ട ലൈറ്റ് താഴെ പോയിട്ട് കാണിച്ചു തരാം. താഴോട്ടുണ്ട്.
അന്ന് അനക്കി നോക്ക്.
അപ്പൊ വേറെ ലൈറ്റ് എന്തുവാ?
ആ, അപ്പൊ റെഡിയായി. ഇതിന്റെ ഉള്ളിൽ നോക്കടി.
ഏ, അടിപൊളിയല്ലേ അത്?
ഇതിന്റെ ഉള്ളിൽ താഴേക്ക് അതെടുത്തു, അതെടുത്തു.
അത് ആരുടെ ഐഡിയ? ആരുടെ ഐഡിയ ആണത്? ആരാ അത് ഇംപ്ലിമെന്റ് ചെയ്തേ? സൂപ്പറായില്ലേ? എങ്ങനെയുണ്ട്?
ഇത് താഴത്ത് നോക്ക്, താഴെ നോക്ക്,
എങ്ങനെയുണ്ട് കേടു?
കൊള്ളാം.
ഇഷ്ടായോ?
ആ, പുൽക്കൂട് ഇപ്പൊ പുൽക്കൂടായി പോയി എല്ലാം കൂടെ.
താഴെ
പക്ഷെ ഇത്
താഴെ നമുക്ക്
വേലി.
വേറെ എവിടെ ചേർന്നെങ്കിൽ സെറ്റ് ഇത് ഇതേപോലെ കിട്ടില്ല. ആന്ന് പറ.
പുൽക്കൂട് പറഞ്ഞ പുറത്ത് സെറ്റ് ചെയ്യാം.
ആ, ബട്ട് it's okay, fine. കണ്ടോ ലൈറ്റ്
എടാ, ആ ഇത് ആ നക്ഷത്രം കത്തുന്നതാണോടാ?
ഇത് കത്തി നിൽക്കുന്നതാണോ മിന്നി?
മറ്റേ കിടു എടുത്തോണ്ട് വരണം.
ഇതിങ്ങനെ ഇങ്ങനെ തെളിഞ്ഞിരിക്കുന്നല്ലേ രസം. ആ, അത് തെളിഞ്ഞ് കെട്ടുന്നു.
ഇത് കൊള്ളത്തില്ല, മറ്റേതാ മിന്നി മിന്നി നിൽക്കുന്ന രസം. എടാ, കിടു എടുത്തോണ്ട് നടന്ന നക്ഷത്രം കത്തുന്നതാണോ?
ആ മിന്നി മിന്നിയാക്ക്.
ഹായ്. താഴോട്ടുണ്ട്. ഇതെവിടെയാ പകലെന്ന് മനസ്സ്? പകലെവിടെയായിരുന്നു വെട്ടം അറിയാലോ. താഴേന്നേ ഉണ്ട് നമ്മുടെ വേലി, നമ്മുടെ വീട്.
ഇതിലേക്ക് കൊടുക്കാം നാളെ.
ആ മിന്നുന്നേ കൂട്ടാക്ക് ആളാ ടാർപ്പ ഇളക്കണം. എപ്പാ കൊണ്ട് നടക്കുകയാണോ? ഇടയ്ക്ക് നിവർത്തി നോക്കുന്നു, തിരിച്ചു വെക്കുന്നു. പടക്കം പൊട്ടിച്ചേക്കുന്ന ആരോ. അതാരാടാ നമ്മളല്ലാണ്ട് പടക്കം പൊട്ടിക്കാൻ കേട്ടാ?
അവളെ ഞാൻ എല്ലാം കൊണ്ടുവരുമ്പോ അവള് ചോദിക്കും, ഞാൻ എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്നാ എനിക്ക് തരുമോന്ന് അപ്പൊ ചോദിക്കും.
ആര്? ആര്? അന്വേഷര അനുഗ്രഹ.
അനുഗ്രഹ.
രണ്ടെണ്ണം ചോദിക്കും.
ആര്? ആ രണ്ടുപേരാരൊക്കെയാ?
ഒന്ന് ഡിയോൺ, ഒന്ന് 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 അനുഗ്രഹ.
അനുഗ്രഹ. അല്ല, ഇപ്പൊ 10 രൂപ എന്തിനാ?
10 രൂപ എന്തിനാ?
10 രൂപയോ? എനിക്ക് മാത്രം ചോക്ലേറ്റ് മതി.
മുമ്പേ നീ എന്തുവാ പറഞ്ഞേ?
എത്ര ചോക്ലേറ്റ് മേടിക്കാനാ?
അവന്മാര് ചോദിച്ചെന്ന്. ഏതാ അവന്മാര്?
മോളയാ.
എന്തോ ഇപ്പൊ വേണ്ടേ?
അറിയില്ല, അറിയില്ല,
ഇപ്പൊ എന്തോ കഴിക്കാൻ വേണ്ടേ? കഴിക്കാൻ എന്തോ വേണ്ടേ?
സയ്യാറേ സയ്യാറേ.
ഒന്നും വേണ്ട.
എല്ലാരും പറഞ്ഞു നിനക്കെന്തോ മാനസിക വിഷമമാണ്. എന്തുവാടാ നിന്റെ വിഷമം?
ഒന്നുമില്ല.
ആർക്ക് ഇവനോ?
ആ
ഈ ഇത്തിരി പോകുന്ന ക്യാപ്പിരിക്കാണോ മാനസിക വിഷമം?
കുമ്മൻ,
മാനസിക വിഷമം ഉള്ളവർക്ക് പറയും.
നിനക്ക് മാനസിക വിഷമമാണോ?
ഓ
ആണോ?
ക്യാപ്പിരി.
അവൻ എന്നും ഇങ്ങനെയാന്നേ. അവന് പനിയൊന്നുമില്ല. അന്ന് പനി പോലെ തോന്നി, അവന് മൂക്കടപ്പുണ്ടായിരുന്നേ ഉള്ളൂ.
ആ
കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അവന് പനിയാണ്, അവന് മൂശാട്ടയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നുമില്ല.
ചിക്കൻ ചുടുക.
പിന്നെ എന്തൊക്കെയുണ്ട്?
മോപ്പൂട്ടാണ്ട് സ്റ്റാറും വിട്ടു നോക്ക്.
ഇത് പറയടാ, നമ്മളിന്ന് എന്ത് കൊടുക്കും ഇവിടെ പെരപ്പുറത്തിരുന്ന്?
ചിക്കൻ ചുടും.
ചിക്കൻ ചുടുന്നു. ലൈറ്റ് ഓഫ് ചെയ്താ കാണാടാ, ഫ്ലാഷ് ലൈറ്റ് ഓഫ് ചെയ്യടാ.
അയ്യോ പ്രയാണം.
അത് ഓഫ് ചെയ്യണ്ട, കിട്ടുന്നുണ്ട്.
പന്നിക്ക് വേണ്ടിയിട്ട് കണ്ണൻ മേടിച്ച ലൈറ്റാണിത്. ഇതടിച്ചിട്ടാണ് അവൻ പന്നിയെ ഓടിക്കുന്നത്. പന്നി ഇപ്പം ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ടെന്നാ കേട്ടെ.
രാത്രി.
രാത്രിക്ക് ഇതൊന്ന് കാണാൻ വേണ്ടി വരുന്നു പന്നി.
ഞങ്ങൾക്കൊരു എന്റർടൈൻമെന്റ് വേണ്ടേ?
രാത്രിക്ക് ഇത് കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്.
അതെ.
ഞങ്ങൾക്കും ഒരു
ഞാനും കണ്ണനും കുഞ്ഞാവയും കിടുവും കൂടെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ലൈറ്റൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരുട്ടത്ത് നിലാ വെളിച്ചത്തിരുന്നിട്ട് എയർ ഫ്രയറിൽ ചിക്കനൊക്കെ ഇങ്ങനെ ചുട്ട് അതിൻ്റെ റൈസും ഉണ്ട്.
എന്നിട്ട്
റൈസ് ഉണ്ടാക്കി ഹോട്ട് ബോക്സിലാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മളതൊക്കെ കഴിച്ചിങ്ങനെ നല്ല ചൂട് കട്ടൻ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അച്ചാച്ചിയാണെങ്കിൽ മീൻ പിടിക്കാൻ പോയിട്ടുണ്ട്. ആറ്റിൽ ചൂണ്ട കെട്ടിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ അച്ചാച്ചിയുടെ അടുത്തോട്ട് പോകും. ഇവൻ ഉറങ്ങി കഴിയുമ്പോൾ ഞങ്ങൾ, അല്ല ഇവനെ ഉറങ്ങാൻ കഴിയുമ്പോഴല്ല കേട്ടോ, ഞങ്ങൾ അച്ചാച്ചിയുടെ അടുത്തോട്ട് പോവേ.
അതായത് എന്നെ കൊണ്ടുപോകും.
കൊണ്ടുപോമേ. രാവിലെ സ്കൂളിൽ പോണ്ടേ?
ഓക്കെ ഓക്കെ ഓക്കെ.
സ്കൂളിൽ മോണെങ്ങും പോയിട്ട്
ഞാൻ ഇന്നലെ പോയായിരുന്നു പമ്പ വരെ.
പിന്നെന്താ പരിപാടി? സ്കൂളിൽ പോകണ്ട്.
എനിക്ക് ഇവിടെ കിടന്ന് ഉറങ്ങിയാൽ മതി.
ഇനിയിപ്പോ 10 ദിവസം നോമ്പെടുത്ത് പോകാമെന്ന് വിചാരിച്ചു.
രാവിലെ അപ്പോൾ എന്ത് ചെയ്യും?
രാവിലെ ഒന്നും ചെയ്യണ്ട.
അറിയില്ല,
അയ്യടാ മടിയാ. ഒരാഴ്ച വയനാട്ടിൽ നിന്നപ്പോഴത്തേക്ക് ഇപ്പോൾ സ്കൂളൊക്കെ മറന്നവൻ.
പതിനഞ്ചിൽ പോകണമെന്ന് വിചാരിക്കുന്നു.
18-ാം തീയതി പരീക്ഷ, പിന്നെ അവധി, ക്രിസ്മസ് അവധിക്ക് അമ്മൂൻ്റെ അടുത്ത് കൊണ്ടുപോകും, അമ്മൂൻ്റെ അടുത്തായിരിക്കും.
നിങ്ങൾ കയറിട്ടോ, പോയിട്ടോ.
അത് കഴിഞ്ഞ് നമ്മളെവിടെ പോ?
ക്രിസ്തുമസ്
വയനാട്ടിൽ ഇനി എന്തിനാ നമ്മൾ പോകുന്നേ?
വന്ന്
എന്തിനാ പോകുന്നേന്ന് പറയാം. എന്താ കാണാനാ?
ക്രിസ്തുമസ്
ക്രിസ്തുമസ് കാണാനാണോ വയനാട്ടിൽ പോകുന്നേ? ഉത്സവത്തിനാണോ?
ഉത്സവത്തിന്.
വലിയ ഉത്സവം, 3-4 ദിവസമുണ്ട് ഉത്സവം.
ഇത് അത് പോവോ?
നമ്മൾ പോകുന്നുണ്ട് ഉത്സവത്തിനോ?
അത് പോവോ?
ആ, നമ്മൾ പോവും.
ആ, അപ്പോഴേലും ഒരു പൈസ ഉണ്ടല്ലോ. ബസ്സൊക്കെ കഴിയുമ്പോ എനിക്ക് പൈസ തരാനിരുന്ന അപ്പേ
ബസ്സേ കയറുമ്പോൾ ഞാനെങ്ങനെ നിനക്ക് കയറുന്നത്? ടിക്കറ്റ് എടുക്കാൻ കണ്ടക്ടർക്കല്ലേ പൈസ കൊടുക്കണ്ടേ?
എനിക്കൊരു പൈസ തന്ന അപ്പടെ ഫോണിലിരിക്കുന്നേ.
അത് ഫോണിൻ്റെ പുറകെ ഇരുന്നോട്ടെ. അത് എന്തിനു വെച്ചേക്കുന്നറിയാ പൈസ?
ഇല്ല.
നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ മാത്രം എടുക്കാൻ വേണ്ടി അപ്പോൾ ഫോണിൻ്റെ പുറകെ വെച്ചേക്കുന്ന. അത് എത്ര ദിവസമായി 5 പൈസ ഇല്ലാണ്ടിരുന്നിട്ടുണ്ട്, എന്നിട്ട് പോലും അപ്പം അത് എടുത്തിട്ടില്ല.
ഏത്
ഫോണിൻ്റെ ബാഗിലിരിക്കുന്ന പൈസ അവിടെ ഒരു 500-ൻ്റെ നോട്ട് അതിൻ്റെ പുറകെ ഇരിപ്പുണ്ട്.
അവിടെ?
അതാണ് ഇവൻ ഈ പറയുന്നത്. അത്ര എമർജൻസി ആണെങ്കിൽ മാത്രം. കാരണം പെട്ടെന്നൊന്ന് രാത്രിയിലൊന്നും എന്തെങ്കിലും ഒരു ആശുപത്രി കേസോ എല്ലാം വന്നു കഴിഞ്ഞാൽ കയ്യിൽ പൈസ കാണത്തില്ല. അന്നേരം ഒന്ന് അതിന് വേണ്ടിയിട്ട് വല്ലതും ആർക്കെപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഞാൻ മിക്കപ്പോഴും പനിയോ വല്ലതും ആയിട്ട് കുഞ്ഞിനെ കൊണ്ടൊന്ന് ആശുപത്രിയിലോ വല്ലതും പോകണമെങ്കിലേ അന്നേരം കയ്യിൽ പൈസ വേണം. അതിന് വേണ്ടിയിട്ട് വെച്ചേക്കുന്ന. അത് വയനാട്ടിൽ നിന്നൊക്കെ പോയിട്ട് വന്നപ്പോൾ അവിടെയൊക്കെ ചെന്നപ്പോൾ ഓരോ ആവശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ പൈസ എടുത്തില്ല അല്ലേ?
ആ,
മാമൻ ഇങ്ങനെ കറക്കി ഇങ്ങനെ ഒറ്റ വിരലെ പിടിക്കും. ഇടൂ അപ്പയ്ക്കറിയത്തില്ല, മാമൻ കയ്യെ വെച്ച് തരും കറക്കിയിട്ട്.
അപ്പൊ എനിക്കും കൂടെ ഇങ്ങനെ.
അങ്ങനെ പിടിക്കും. അവൻ്റെ കയ്യേ വലിപ്പമില്ലാത്തതുകൊണ്ട് പ്രശ്നമാണ്.
കുഞ്ഞിക്കൈ ആയതുകൊണ്ട്
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കി ഏതിലൊരു വിരൽ നീട്ടി പിടിക്കും. കൈ ഇങ്ങനെ പിടിക്കുക. തൊടില്ല തൊടല്ലേ, അനക്കല്ലടാ.
അനക്കാണ്ട് പോയി മാമൻ പറയുന്ന പോലെ.
ചെയ്യാൻ ചെയ്യാം.
അങ്ങനെ അവൻ്റെ കൈ നിൻ്റെ വിരലോട് വെച്ചിട്ടൊന്ന് കറക്കിക്കേ.
അങ്ങനെ
ഇതിൽ കൂടെ വലുതാവണം മക്കളെ. ആ, കുറച്ചു നേരമായിരുന്നു. ഏ
എന്താ കറക്റ്റ് കുഴിയിൽ ഫില്ല് ചെയ്തിരിക്കുന്നുണ്ട് കൈ.
ആ ഇരുന്നു. കിടുവേ വെച്ചല്ലോ, മിടുക്കൻ. ഏ നമ്മളൊടുവിൽ ഒപ്പിച്ചേ. എത്ര നേരം കിടു, സന്തോഷമായി.
തിരിച്ചും കറങ്ങുന്നു. ദേ നമ്മുടെ കണ്ണൻ മുതലാളി.
ചിക്കനായോ?
ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് ഇവിടെ നല്ല തണുപ്പ്.
കണ്ണെന്തെങ്കിലും വേണമല്ലേ?
കനലും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നല്ലേ? കുഞ്ഞു വിറക് കഷ്ണം കിടപ്പുണ്ട്. എന്തോത്തിലെല്ലാം കത്തിക്കുന്ന ഒരു തടിക്കഷ്ണം വിറകിരിപ്പുണ്ട് അടുപ്പിന്റെ അവിടെ.
ആ ട്രെയില്. ട്രെയില് ഇതില് കത്തിക്കാൻ പറ്റില്ല. ട്രെയിൽ എന്തെങ്കിലും വെച്ചിട്ട് കത്തിക്കാം.
നമ്മുടെ ഡിഷ് എവിടെ പോയി? അതിലോട്ട് കത്തിക്കാൻ.
ഡിഷ് ഇവിടെ കിടപ്പുണ്ട്, പക്ഷെ അത് ചെറുതാക്കണം.
ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞിരുന്നേനെ. ചെറിയ പീസാ, കൊളത്തിയ പീസാ. ഇതേ കോഴിക്കാലം കൊണ്ടിരിക്കുന്നു. അത് തീർന്നോ? വേണ്ട മോനടങ്ങി, പൊന്നു മോനടങ്ങി. ചൂടുണ്ടോ?
അവിടെ ഇങ്ങനെ പിടിച്ചു, നിന്നെ ഇങ്ങനെ.
അവന്റെ കൊളത്ത് വെച്ച് നോക്കണം, അവന് ചൂടുണ്ടോ നോക്കി. മോന്റെ കൈ.
അവന്റെ കൈ ചൂടായിട്ട് വേണ്ടേ?
അവന്റെ കൊളത്ത് വെച്ച്. പൊള്ളി പൊള്ളി, മാമന് പൊള്ളി, മാമന് പൊള്ളി. എന്ത് രസം പറയാ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. പെരപ്പുറത്ത് എന്ത് നിറച്ച ആകാശത്ത് നക്ഷത്രങ്ങളും.
അത് നല്ല.
ഈ തീ ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ, ഇവിടെ ഒരു പായ ഇട്ടൊരു തലയണ ഇട്ട് ഇങ്ങനെ നല്ല കമ്പിളി ഇട്ട് മൂടി പുതച്ചിങ്ങനെ ഇരിക്കണം. ആ എന്ത് സുഖം അറിയാം. ഇടയ്ക്കിടയ്ക്ക് ഒരു കട്ടൻ ചായ, അല്ലേ പിന്നെ ആകാശത്തോട്ട് നോക്കി കഥയും പറഞ്ഞു കിടക്കണം. പണ്ടുണ്ടല്ലോ വിടൂ, നമ്മുടെ വീടിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലേ?
ആ. ഇല്ല.
ആ സമയത്ത് ഏണി വെച്ച് ഇവിടെ അച്ചാച്ചി, അമ്മയും, അമ്മ ഇല്ല, അച്ചാച്ചി, അണ്ണാണി, പിന്നെ അപ്പയും കൂടെ കയറും. എന്നിട്ട് ഇവിടെ വിരിച്ച് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന് ഇവിടെ കിടന്നുറങ്ങും. അമ്മ അപ്പോഴേ ചീത്ത വിളി തുടങ്ങും, രാവിലെ മഞ്ഞ് വെള്ളം അങ്ങനെ ഇങ്ങനെയെന്ന്. രാവിലെ എണീക്കുമ്പോൾ ഉണ്ടല്ലോ നനഞ്ഞ് കുളിച്ചെണീക്കും, ഈ മഞ്ഞുവെള്ളം എല്ലാം കൂടെ വീണിട്ട്. പിന്നെ വലിഞ്ഞ് ഉറക്കപ്പിച്ച് ഏണിന്നൊക്കെ വലിഞ്ഞിറങ്ങും. പിന്നെ സ്റ്റെപ്പായി കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയും വരും. അമ്മ കുറച്ചേരം ഇരുന്നിട്ടങ്ങ് പോകും. അമ്മ ഞാൻ പിടിച്ച് നിർബന്ധിച്ച് നിർബന്ധിച്ച് കൂടെ കിടത്തും. അന്ന് പിന്നെ ഇനി ഒരാഴ്ച അങ്ങ് ചുമയായിരിക്കും അമ്മയ്ക്ക്. പിന്നെ
അയ്യോ, ഒരു കൈ പോയേ.
ഇതിനോട് തീക്കത്തോട് കൈയിടാ പറഞ്ഞേ.
എനിക്ക് ഇങ്ങനെ കൈ പിടിക്കണം. കൈ ചൂടാവണം, എന്നാലേ വിറകും നല്ലത്.
ഇഷ്ടപ്പെട്ടോ ഇത്?
കൈ.
എന്നാ കെട്ടിപ്പിടിച്ചിടുമാൻ.
അപ്പഴാണ് കത്തിച്ചേ.
ആ മാമൻ. ഓ ചൂട്.
പൊള്ളിയോ?
ആ ചെറുതായിട്ട് ചൂട് ഇഷ്ടപ്പെട്ടോ?
പൊള്ളി.
നിന്റെ തണുപ്പും അറിയോ?
ഇപ്പൊ ചൂടാക്കണം ഞാനപ്പോഴേ.
ആ എന്തി നോക്കട്ടെ.
കൊറേ കൊറേ നേരം എന്നാലേ
വേണ്ട, ആവും, നോക്കട്ടെ.
ആവുന്ന് കാണിച്ചു തരാം അപ്പഴേ.
അങ്ങനല്ലല്ലോ, നിനക്കിതുപോലല്ലേ ധൃതി. വെച്ചുതാ വെച്ചുതാ, എടാ വെച്ചുതാടാ, നോക്കട്ടാ. ഞങ്ങൾ കഴിക്കട്ടെ.
അയ്യോ.
അപ്പൊ ടാറ്റാ.